എന്നും സംസാരിക്കാൻ പറ്റിയെന്ന് വരികയില്ല. ആ സംസാരിക്കാനുള്ള അവസരം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എത്രത്തോളം മർദ്ദമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ, പ്രതിസന്ധിയില്ലാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ, മറ്റൊരാളെ ചൂഷണം ചെയ്യാതെ ഒക്കെ സംസാരിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ സാവകാശം സാവകാശം ആ ഒരു ഡയമെൻഷനുമായിട്ട്, ആ ഒരു ആകാശവുമായിട്ടുള്ള ബന്ധം അവിടെ മെച്ചപ്പെടും. ഏറ്റവും കൂടുതൽ ആരും കണ്ടാമിനേറ്റ് ചെയ്യാത്ത, ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റാത്തൊരു മേഖലയാണ് സംസാര മേഖലയിലൂടെ നമ്മുടെ ജീവിതത്തിൽ തുറന്നു വരുന്നത്. ആർക്കും തടയാൻ പറ്റത്തില്ല, ആർക്കും തകർക്കാൻ പറ്റത്തില്ല. അത് നമ്മളുടെ പരിശുദ്ധിയിൽ നിന്ന് നമ്മൾ അതുമായിട്ട് കണക്റ്റായാൽ നമ്മുടെ പരിശുദ്ധി പരിശുദ്ധമായിട്ട് നിലനിന്ന് കൊണ്ടുപോകാനുള്ള സർവ്വസാധ്യതയും സൗകര്യങ്ങളും തുറന്നു തരികയും ചെയ്യും. അതാണ് സംസാരശേഷിയുടെ ഏറ്റവും വലിയ സാധ്യതയുടെ ഭാഗം. നമ്മൾ പുസ്തകം വായിച്ചിട്ട് സംസാരിക്കുന്ന ഭാഗത്താണ് കൂടുതൽ ആൾക്കാർ. പുസ്തകം വായിച്ചിട്ട് സംസാരിക്കുമ്പോൾ കൃത്രിമമായിട്ടുള്ള ഒരു ആംഗ്യ ഭാഷ, അതിൻ്റെ അർത്ഥം നമ്മുടെ അനുഭവത്തിൽ ഒരിക്കലും പൂർണ്ണമാകത്തില്ല. പുസ്തകം വായിച്ച് പഠിച്ച് സംസാരശേഷിയുടെ ആദ്യത്തെ ചൗ ചവിട് ചവിട്ടുപടിയാണെങ്കിൽ അത് സത്യസന്ധമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ പുസ്തകത്തിൽ നിന്നും നമ്മൾ ആകാശവുമായിട്ടുള്ള ബന്ധത്തിലോട്ട് നമുക്ക് വളർച്ച സാധ്യമാകും. അല്ലെങ്കിൽ ഒരു കാരണവശാലും വ്യക്തി സ്വാതന്ത്ര്യം തിരിച്ചറിയുന്ന ഭാഗത്തോട്ട് എത്തത്തില്ല. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നിട്ടുള്ള ആൾക്കാർ അവരെ കൈകാര്യം ചെയ്തതിൻ്റെ ചില നിഴലുകളാണ് ഗ്രന്ഥങ്ങളിൽ, പുസ്തകങ്ങളിൽ അതിൻ്റെ നിഴലായിട്ട് അവശേഷിച്ച് കിടക്കുന്നത്. അതിലൂടെ ആ സാധനയിലൂടെ നമ്മൾ നമ്മളുമായിട്ട് അടുക്കാൻ താല്പര്യം, തീവ്രമായിട്ടുള്ള താല്പര്യം ക്രമീകരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സംസാരത്തിൻ്റെ സവിശേഷത നമ്മുടെ അനുഭവത്തിൽ തുറന്നു വരികയും നമ്മുടെ ശബ്ദം മറ്റുള്ളവരുടെ ശബ്ദമല്ല, നമ്മുടെ ശബ്ദവും ശബ്ദത്തിൻ്റെ പ്രാധാന്യവും നമ്മൾക്ക് അനുകൂലമാകുന്ന ഭാഗം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരിക്കലും ആർക്കും കണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു തലമാണ് സംസാര ശേഷിയുടെ ഭാഗം. ആർക്കും കണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ തന്നെ ഈ സംസാരശേഷിയുടെ ഭാഗത്ത് നമ്മളെ മോശമായിട്ട് ആണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ, നല്ല വിധത്തിലൊരു സൽക്കരിച്ച് കൊണ്ടുപോകുന്നില്ലെങ്കിൽ, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ വളരെ കേമന്മാരായിരിക്കും. തന്നെത്താൻ അവനെന്നെ സൽക്കരിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും കേമത്തരം കാണാറില്ല. കാരണം മറ്റവരെ സൽക്കരിച്ച് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ കിട്ടിയത് നമുക്ക് ചിലപ്പോൾ പ്രയോജനപ്പെടുകയുമില്ല. നമ്മളെ നമ്മൾ സംസ്കരിക്കുമ്പോൾ, നമ്മളെ നമ്മൾ സൽക്കരിക്കുമ്പോൾ, നമ്മളെ നമ്മൾ നന്നായിട്ട് സൽക്കരിക്കുമ്പോൾ നമ്മളിലുള്ള സവിശേഷതകളാണ് തുറന്നു വരുന്നത്.
അങ്ങനെ തുറന്നു വരിക മാത്രമേ ആവശ്യമുള്ളൂ. മറ്റുള്ളവരുടെ ഔദാര്യം ഒന്നും നമുക്ക് ആവശ്യമില്ല. എല്ലാവരുമായിട്ട് വളരെ മനോഹരമായിട്ട് ചേർന്ന് നിൽക്കുന്നിടത്ത് ഭാഗത്ത് കിട്ടാവുന്നത് നമ്മളെ നന്നായിട്ട് തിരിച്ചറിയാനുള്ള ഭാഗം മാത്രമേ ഉള്ളൂ. അവിടെ ആരൊക്കെ നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കി തന്നാലും അതെല്ലാം നമ്മളിലുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് മാത്രമേ ആകത്തുള്ളൂ. ഉണ്ടാകുന്ന, നമ്മൾ നിലനിൽക്കുന്ന ഭാഗത്ത് ഉണ്ടാകേണ്ടത് ശൂന്യതയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. അത് അനശ്വരതയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെ ഉണ്ടായിരിക്കുന്ന അവസ്ഥയെ മാന്യമായിട്ട് കൈകാര്യം ചെയ്താൽ മാത്രമേ ഇത് സാധ്യമാകത്തുള്ളൂ. മാന്യത നിർബന്ധമാണ്, സത്യസന്ധത നിർബന്ധമാണ്. നമ്മൾക്ക് മറ്റുള്ളവരുടെ പോരായ്മയുടെ മുമ്പിൽ ആളാകാൻ പറ്റും, പക്ഷെ അതുകൊണ്ട് ജീവിതമാകത്തില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാം, ഒരുപാട് പേരെ സ്വാധീനിക്കാം, പക്ഷെ എന്നെ സ്വാധീനിക്കുന്ന ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തെല്ലാം സ്വാധീനിച്ച് സമ്പാദിച്ച് വാരിക്കൂട്ടിയിട്ടുണ്ടോ ഇതെല്ലാം എനിക്ക് ഭാരമായിട്ട് മാറും. ഞാൻ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിട്ട് പലതും രൂപം കൊണ്ടുവരും. അങ്ങനെ രൂപം കൊണ്ടുവരുന്നതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാനായിട്ട് നിലനിൽക്കുന്ന ഭാഗത്തുള്ള ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോകും. ഞാൻ സംസാരിക്കുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരെയും ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്നെ ശ്രദ്ധിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഇഷ്ടവും പോകും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനന്തരഫലമായിട്ട് മറ്റുള്ളവർക്ക് എന്നോട് താല്പര്യമുണ്ടായാലും എന്നോട് എതിർപ്പുണ്ടായാലും ഇത് രണ്ടും ഗവനിക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് നിലനിന്ന് പോകാൻ ശ്രമിച്ചാൽ മാത്രം മതി. എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രപഞ്ചത്തിൻ്റെ അനന്തരഫലത്തിൽ നിന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും.